രാജ്യത്തെ മുഖ്യമന്ത്രിമാരുടെ സ്വത്ത് വിവരങ്ങളുടെ കണക്കുകൾ പുറത്തുവിട്ട് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന association for democratic reforms. Andhra Pradesh മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും സമ്പന്നൻ. തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കോടിയാണ് നായിഡുവിന്റെ ആസ്തി. ഏറ്റവും കുറവാസ്തിയുള്ള മുഖ്യമന്ത്രിമാരിൽ മൂന്നാമൻ പിണറായി വിജയനാണ്. ഒന്നേ ദശാംശം ഒന്ന് എട്ട് കോടിയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. പത്തു കോടിയിലധികം ബാധ്യതയും ചന്ദ്രബാബു നായിഡുവിനുണ്ട് എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുന്നോടിയായി സ്ഥാനാർത്ഥികൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച സത്യവാങ്മൂലങ്ങളും നാമനിർദ്ദേശ പത്രികകളും വിശകലനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട്. ഒരു കോടി പതിനെട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് കോടി രൂപയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആസ്തിയായി റിപ്പോർട്ടിൽ പറയുന്നത്. പട്ടികയിൽ ഏറ്റവും കുറവ് ആസ്തിയുള്ളത് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കാണ്. പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് മമതയുടെ ആസ്തി. അൻപത്തി അഞ്ച് ലക്ഷം രൂപ ആസ്തിയുള്ള ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ് ഏറ്റവും കുറവ് ആസ്തിയുള്ള മുഖ്യമന്ത്രിമാരിൽ രണ്ടാമത് നിൽക്കുന്നത്. സമ്പന്നരിൽ രണ്ടാമത് അരുണാചൽ പ്രദേശിലെ പേമ ഖണ്ഡുവിനാണ്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ സ്വത്തുക്കൾ ഖണ്ഡുവിനുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ശരാശരി പ്രതിശീർഷ വാർഷിക വരുമാനം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് രൂപയാണ്. എന്നാൽ മുഖ്യമന്ത്രിമാരുടെ ശരാശരി വരുമാനം പതിമൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. ശരാശരി പ്രതിശീർഷ വാർഷിക വരുമാനത്തെക്കാൾ ഏഴിരട്ടിയിലേറെ വരുമാനമാണ് നിലവിൽ മുഖ്യമന്ത്രിമാർക്കുള്ളത്. മുഖ്യമന്ത്രിമാരിൽ രണ്ടുപേരാണ് ശതകോടീശ്വരന്മാരായിട്ടുള്ളത്. ശരാശരി ആസ്തി അൻപത്തിരണ്ട് ദശാംശം അഞ്ച് ഒൻപത് കോടിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk Magnavision.